என்ன தெரியலையா, இன்னும் புரியலையா? குழந்தை போலே என் மனசு, என் வழியோ என்றும் ஒரு தினுசு. என்ன தெரியலையா, இன்னும் புரியலையா? குழந்தை போலே என் மனசு, என் வழியோ என்றும் ஒரு தினுசு. என்ன தெரியலையா, இன்னும்.
ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു എഗ്ഗ് ന്യൂഡിൽസ് ഉണ്ടാക്കാം. ആദ്യമായി അടുപ്പ് കത്തിച്ച് അതിലേക്കൊരു പാത്രം വയ്ക്കുക. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. അതിലേക്ക് ഒരു 3 കോഴിമുട്ട പൊട്ടിച്ചൊഴിക്കുക. ഇതിനെ നല്ലവണ്ണം ചിക്കിയെടുക്കുക. നല്ല രീതിയിൽ തന്നെ ചിക്കി പൊരിച്ചെടുക്കുക. ഏകദേശം പരുവായിട്ടുണ്ട്. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. തുടർന്ന് നമുക്ക് അതേ പാത്രത്തിൽ തന്നെ ഒരു 2 കപ്പ് വെള്ളം ഒഴിക്കാം. വെള്ളം ചൂടായി വരുമ്പോഴത്തേക്ക് ഏകദേശം നല്ല രീതിയിൽ തന്നെ തിള വന്നു കഴിയുമ്പോൾ അതിലേക്ക് ഞാനിവിടെ എടുക്കുന്നത് ഒരു നാല് റൗണ്ട് നൂഡിൽസാണ്. നന്നായിട്ട് ആ തിളച്ച വെള്ളത്തിൽ 4 നൂഡിൽസും ഒന്നിന് പുറകെ ഒന്നായി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒരു തവി ഉപയോഗിച്ച് നന്നായി ഇതിനെ ഉടച്ച് ഇളക്കി കൊടുക്കുക. ഏകദേശം ആ റോളെല്ലാം വിട്ട് നല്ല രീതിയിൽ തന്നെ ലൂസായിട്ടിപ്പോൾ നൂഡിൽസ് വന്നിട്ടുണ്ട്. ഇതിനെ ഒന്ന് കുറച്ച് നേരത്തേക്ക് വേകാൻ വിടാം. അതിനുശേഷം നമുക്ക് നൂഡിൽസ് പാക്കിൻ്റെ കൂടെ കിട്ടിയേക്കുന്നത്, നമ്മളിവിടെ എപ്പിയാണ് ഉപയോഗിക്കുന്നത്. അതിനകത്ത് ഇട്ടിരിക്കുന്ന മസാല 4 പാക്കറ്റുണ്ട്. അത് ഇതിനകത്ത് പൊട്ടിച്ചൊഴിക്കും. അതിനുശേഷം ഇതിനെ നന്നായിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. കാരണം മസാലയും കൂടി ഒന്ന് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ നന്നായി ഇളക്കി കൊടുക്കുക.
ഏകദേശം നല്ല രീതിയിൽ തന്നെ അത് വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഈ പരുവായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചിക്കി പൊരിച്ച് വെച്ചിരിക്കുന്നത് നമ്മുടെ മുട്ട ഇതിലേക്ക് ആഡ് ചെയ്യും. എന്നിട്ട് ഇതിനെ നല്ല രീതിയിൽ ഇളക്കി വെക്കുക. ഈ മക്കൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. നല്ല രീതിയിൽ തന്നെ ഇളക്കി വയ്ക്കുക. ചൂടോടെ തന്നെ കഴിക്കണം, അല്ലെങ്കിൽ ശരിയാകത്തില്ല. അപ്പോൾ ഏകദേശം നല്ല രീതിയിൽ തന്നെ ആയിട്ടുണ്ട്. ഏകദേശം നന്നായിട്ട് വെന്തു. ഇപ്പോൾ ആ മസാലയ്ക്കകത്ത് കിടന്ന് നമ്മുടെ ആ ചിക്കി പൊരിച്ച മുട്ടയും കൂടെ ചേർന്ന് നല്ല രീതിയിൽ തന്നെ തിക്കൊരു ഗ്രേവി പോലെ തന്നെ ഇതിനകത്ത് ചേർന്ന് വന്നിട്ടുണ്ട്. ഏകദേശം പരുവായി വരുന്നുണ്ട്. നല്ല രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ egg noodles. എല്ലാവരും ട്രൈ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ കാണാം.